മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫിനെതിരെ ആരോപണവുമായി ഷോൺ ജോർജ്ജ്. ലാവലിൻ കേസിൽ പിണറായിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ ഉദ്യോഗസ്ഥൻ പേഴ്സണൽ സ്റ്റാഫിലെ ഷോൺ ജോർജ്ജ്. രണ്ടായിരത്തി എട്ടിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഇൻകം ടാക്സിൽ അഡീഷണൽ ഡയറക്ടറായ ആർ മോഹനെയാണ് മുഖ്യമന്ത്രി സ്റ്റാഫിൽ ഉൾപ്പെടുത്തിയത്. ഇത് ഉപകാരസ്മരണയും എന്ന് ജോ ഷോൺ ജോർജ്ജ്. ലാവലിനിൽ കിട്ടിയ കമ്മീഷൻ തുക സിംഗപ്പൂരിലെ കമല ഇന്റർനാഷണലിൽ നിക്ഷേപിച്ചു എന്നതിനെ പറ്റിയായിരുന്നു ആർ മോഹൻ അന്വേഷിച്ചിരുന്നത്. ഇയാളുടെ നിയമനം സംബന്ധിച്ച പരാതി നൽകുമെന്നും ഷോൺ ജോർജ്ജ് കൊച്ചിയിൽ പറഞ്ഞു.
R Mohanan, Additional Income Tax Director, Director General of Income Tax, Kochi. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നാലാം സ്ഥാനക്കാരനായി കാണുന്ന വ്യക്തി ആർ മോഹൻ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഈ ക്ലീൻ ചിറ്റ് നൽകിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായ ആർ മോഹൻ. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കണമെങ്കിൽ അതിന്റെ പുറകിൽ കൃത്യമായ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് എന്ന് ഞാൻ സംശയിക്കും. സ്വാഭാവികമായും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുത്ത റിപ്പോർട്ടിന്മേലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഇടപാടിന്മേലും അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഞാൻ പരാതി നൽകും.